അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഈ വീഡിയോയിലൂടെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് തരത്തിൽ നമുക്ക് എയ്ഡ്ഫുള്ളായിട്ടുള്ള ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സ്വലാത്ത് പരിചയപ്പെട്ടാലോ. മേ ബി നിങ്ങൾ ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനലിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ മറ്റു ഇതര ചാനലുകളിൽ നിന്ന്, മറ്റു ഉസ്താദുമാരിൽ നിന്ന്, അല്ലെങ്കിൽ മറ്റു കിതാബുകളിൽ നിന്ന് ഒക്കെ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു സ്വലാത്ത് തന്നെയാകും ഈ പറയാൻ പോണ സ്വലാത്ത്. പക്ഷേ ഇതിൻ്റെ ഫലങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ ഗുണങ്ങളുണ്ടല്ലോ, നമ്മൾ മനസ്സറിഞ്ഞിട്ട് അതങ്ങോട്ട് വിശ്വസിച്ചിട്ട് നല്ല ഈമാനോടുകൂടെ നല്ല യഖീനോടുകൂടെ നമ്മൾ ഈ ഒരു സ്വലാത്ത് നമ്മുടെ ലൈഫിൽ മുറുകെ പിടിക്കുകയാണെങ്കിൽ, നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഈ സ്വലാത്തിലൂടെ മാറാത്ത ഒരു രോഗവും ഉണ്ടാവില്ല. ലാഹിരിയാണെങ്കിലും ബാത്തിനിയാണെങ്കിലും എല്ലാ തരത്തിലുള്ള രോഗങ്ങൾക്കും ശരിക്കും ഇത് ശിഫയാണ്. കൽബിയായ, ജസദിയായ, റൂഹിയായ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ ഇതിനൊക്കെ ശരിക്കും സൊല്യൂഷന് ഈ പറയാൻ പോകുന്ന സ്വലാത്തിലുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ സ്വലാത്തിൻ്റെ പേരും ഈ സ്വലാത്ത് ഏതാണെന്നൊക്കെ നമുക്ക് പറയാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെയുള്ള വ്യത്യസ്ത സ്വലാത്തുകൾ നമ്മുടെ ലൈഫിൽ പഠിച്ച് അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ മഹത്വങ്ങൾ അറിഞ്ഞ് ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം, അതിലൂടെ ഇതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാനുള്ള സൗഭാഗ്യം എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെയൊക്കെ കാരണക്കാരനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാനുള്ള തൗഫീഖ്, അതിനുള്ള ലക്ക്, ഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമ്മളീ പറഞ്ഞ ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന സ്വലാത്തിൻ്റെ പേരെന്താ അറിയോ? സ്വലാത്തു തിബ്, തിബ്ബു സ്വലാത്ത്. തിബ് എന്ന് പറഞ്ഞാൽ തന്നെ മരുന്ന് എന്നാണ്. മനസ്സിലായല്ലോ? ശരിക്കും ഈ ഒരു സ്വലാത്ത് എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജസദിയായ, കൽബിയായ നമ്മുടെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള സർവ്വ രോഗങ്ങൾക്കും ശരിക്കും സൊല്യൂഷനാണ്, ഒരു റെമഡിയാണ്, ഒരു പരിഹാരമാണ് ഈ ഒരു സ്വലാത്ത് എന്നുള്ളത്. മനസ്സിലായല്ലോ? ഇനി സ്വലാത്ത് ഏതെന്ന് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബുൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സ്വാരി വലിയാഇഹ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇതാണ് swalath thibb. swalath thibb, thibb swalath, ഒരുപാട് ഗുണങ്ങളുള്ള സ്വലാത്ത്. നമുക്ക് എന്ത് രോഗങ്ങളുണ്ടെങ്കിലും മനസ്സറിഞ്ഞിട്ട് ഈ സ്വലാത്ത് ചൊല്ലി നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹക്ക് കൊണ്ട് നമുക്ക് എന്ത് മാറാത്ത രോഗങ്ങളാണെങ്കിലും നമ്മുടെ വിശ്വാസം കഠിനമാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ശിഫാ നൽകും ഇൻഷാ അള്ളാഹ്, ഉറപ്പാണ്. ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ള സ്വലാത്താണ്. അവർ കരുതിയ പല രോഗങ്ങൾക്കും അവർക്ക് ശിഫാ ലഭിച്ചിട്ടുണ്ട്, അവർക്ക് പൂർണ്ണമായിട്ടുള്ള ശമനം ലഭിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് പല രോഗങ്ങളുണ്ടാവും, അതിനും അതുപോലെ നമുക്കും പല വലിയ രോഗങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ പറ്റിയ ഒരു സ്വലാത്താണ്, ഒരു സൊല്യൂഷനാണ്, ഒരു പരിഹാരമാണ് swalath thibb അല്ലെങ്കിൽ thibb swalath. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഈമാൻ നൽകട്ടെ, ആമീൻ. ഏത് രോഗങ്ങൾക്കും പറ്റും. നമ്മൾ മനസ്സറിഞ്ഞിട്ട് വിശ്വാസത്തോടു കൂടെ ഇന്ന രോഗം മാറണമെന്ന നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മൾ കഴിയുന്നത്ര എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ കേട്ടതിലുപരി നിങ്ങളുടെ ലൈഫിൽ ഒരു അനുഭവമായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും ഇൻഷാ അല്ലാഹ്. വഫഖനല്ലാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലാത്ത് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.